ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം എല്ലാവർക്കും അറിയായിരിക്കും, യൂട്യൂബിലൊക്കെ എൻ്റെ കൂടെ എൻ്റെ കട്ടക്ക് നിൽക്കുന്ന ഒരു ചങ്ക് ഫ്രണ്ടാണ് സൗമ്യ. എൻ്റെ കല്യാണത്തിന് വന്നിട്ടുണ്ട്, ഗുരുവായൂർ പരിപാടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് കണ്ണൂർ പയ്യന്നൂരാണ്. കല്യാണമുണ്ട്, എൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇതാ
അങ്ങനെ വീട്ടിൽ വന്നു.
ചങ്കത്തിന്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇല്ലെങ്കിൽ ഇവര് ഇപ്രാവശ്യമെങ്കിലും വീട്ടിൽ വന്നിട്ടില്ലെങ്കിൽ എന്നെ ഫുള്ളായിട്ട് ബ്ലോക്ക് ചെയ്യുന്നാ പറഞ്ഞത്. അതുകൊണ്ട് ബ്ലോക്ക് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഈ ബന്ധം അങ്ങനെ പോകണം. എനിക്ക് അങ്ങനെ കുറച്ച് ഫ്രണ്ട്സുകൾ മാത്രമേ ഉള്ളൂ, അതിൽ വിട്ടു നിൽക്കാത്ത എൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, സന്ധ്യ, ജഗ്ഗു, നയന, സൗമ്യ. സൗമ്യ ഹസ്ബൻഡ്, ഇതെല്ലാവരും ഉണ്ട്, മക്കളുണ്ട്.
വാ, ഉണ്ട്. അനിയന്റെ ഭാര്യ. വാ, വാ, വാ. പിള്ളേരെ കണ്ടു.
അപ്പൊ ഇതാണ് സന്തോഷം. ഇന്നിപ്പോ ഇനിയിപ്പം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് പോവാണ് ഇവിടുന്ന് തൊഴുതിട്ട് അങ്ങനെ പോകും.
ഞങ്ങൾ ഇങ്ങനെ കഴിച്ചിട്ട് പോയാൽ ഞങ്ങൾ ഉരുണ്ടു പോകും.
അപ്പൊ ഏട്ടാ, എങ്ങനെ നമ്മളെ ഏട്ടൻ പിന്നെ കണ്ണൂരാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പയ്യന്നൂർ, ഇപ്പൊ നമ്മൾ പയ്യന്നൂർ. അപ്പൊ ഓക്കെ, ബാക്കി വിശേഷങ്ങൾ പതിയെ പതിയെ.
സാറൊന്നും കഴിച്ചില്ല.
ഒറ്റ ഞാൻ.